നമസ്കാരം. ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നന്മ നിറഞ്ഞ ഒരു പുതുവത്സരം ആശംസിക്കുകയാണ് കേട്ടോ. ഈ പുതുവത്സരത്തിൽ നമ്മളെല്ലാവരും മനസ്സിലെ നിറയെ നന്മകൾ കാത്തു സൂക്ഷിക്കുക, അതാണ് ഈ ഒരു വർഷത്തെ ഒരു ചിന്തയായിട്ട് പറയണത് കേട്ടോ. ഒരു കഥ പറയാം. പാക്കനാരുടെ കഥയാണ്. അഗ്നിഹോത്രിയുടെ കുറച്ച് കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ഒക്കെ ചേർന്നിട്ട് ഒരു തീർത്ഥാടനത്തിന് പോകുകയാണ് കാശിയിലേക്ക്. അപ്പോൾ പാക്കനാരുടെ അടുത്തും പറഞ്ഞു കേട്ടോ. പക്ഷെ പാക്കനാർക്ക് പോകാനുള്ള ആ ഒരു സ്ഥിതിയൊന്നും ആയിരുന്നില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നില്ല, പകരം എൻ്റെ കൈവശമുള്ള ഈ ഒരു കാഞ്ഞിരത്തിൻ്റെ വടി ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പോകുന്ന വഴിക്ക് നിങ്ങൾ പോകുന്ന എല്ലാ തീർത്ഥസ്ഥാനങ്ങളിലും ഇതിനെ കുളിപ്പിക്കുകയും വേണം, നിങ്ങൾ പോകുന്ന എല്ലാ ദേവസ്ഥാനങ്ങളിലും ഇതിനെ തൊഴിപ്പിക്കുകയും വേണം എന്ന് പറഞ്ഞിട്ട് ആ കാഞ്ഞിരത്തിൻ്റെ വടി ഇവരെ ഏൽപ്പിച്ചു. അപ്പോൾ പാക്കനാരൊരു സരസനാണല്ലോ, അപ്പോൾ അവർ സന്തോഷപൂർവ്വം തന്നെ അത് മനസ്സിലാക്കിയിട്ട് ആ കാഞ്ഞിരവടി സ്വീകരിച്ചു. എന്നിട്ട് യാത്രയ്ക്ക് തീർത്ഥാടനത്തിന് പോകുകയാണ് കേട്ടോ. അപ്പോൾ തെക്ക് നിന്ന് വടക്കോട്ട് സുദീർഘമായിട്ടുള്ള ഒരു യാത്രയാണ്. പോകുന്ന വഴിക്ക് കാണുന്ന തീർത്ഥസ്നാനങ്ങളിലെല്ലാം ഇവരെല്ലാവരും കുളിക്കും, ഈ കാഞ്ഞിരവടിയെയും കുളിപ്പിക്കും, അതേപോലെ തന്നെ ദേവസ്ഥാനങ്ങളിലെല്ലാം ഇതിനെ തൊഴിയിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ ദീർഘമായിട്ടുള്ള ആ ഒരു തീർത്ഥാടനം കഴിഞ്ഞിട്ട് ഇവർ തിരികെ വന്നു. തിരികെ വന്നിട്ട് പാക്കനാരുടെ അടുത്തേക്ക് എത്തിയിട്ടോ ഈ കാഞ്ഞിരവടി അദ്ദേഹത്തെ ഏൽപ്പിച്ചു. അങ്ങനെ അദ്ദേഹം ആദ്യം എന്താ ചെയ്തെന്നറിയോ? ആ വടിയൊന്ന് കടിച്ചു നോക്കി. നോക്കിയപ്പോൾ നല്ല കയ്പ്. കൂടെ നിന്നവർക്കൊരു സംശയം, എന്താണ് ഇദ്ദേഹം ഉദ്ദേശിച്ചതെന്ന്. അതായത് കാരസ്കരത്തിൻ കുരു പാലിലിട്ടാലും കാലാന്തരെ കയ്പ് ശമിപ്പതുണ്ടോ എന്നൊരു ചൊല്ലുണ്ട്. അതായത് കാഞ്ഞിരത്തിൻ്റെ കുരു എത്ര പാലിലിട്ട് കഴിഞ്ഞാലും അതിൻ്റെ കയ്പ് മാറില്ല. അത് പറഞ്ഞപ്പോൾ ഇവർക്ക് എല്ലാവർക്കും മനസ്സിലായി എന്താണ് ഉദ്ദേശിച്ചതെന്ന്. അതായത് മനസ്സിൽ നന്മയില്ലാതെ മോശപ്പെട്ട ചിന്തകളായിട്ട്, കുശുമ്പ്, അസൂയ, അങ്ങനെയൊക്കെയുള്ള ചിന്തകളായിട്ട് നമ്മൾ എവിടെ പോയാലും ഏത് തീർത്ഥസ്നാനങ്ങളിൽ മുങ്ങിക്കുളിച്ചാലും ഏത് ദേവന്മാരെ പ്രാർത്ഥിച്ചാലും യാതൊരുവിധ ഗുണവുമില്ല. പക്ഷെ മനസ്സിൽ നന്മയുള്ളവർക്ക് ഇവിടെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. അതാണ് ഉദ്ദേശിച്ചത് പാക്കനാർ പറഞ്ഞു കൊടുത്തത്. അതായത് മനസ്സിൽ നന്മയുണ്ടാകണം, സഹജീവികളോട് സ്നേഹമുണ്ടാകണം, എങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള തീർത്ഥാടനത്തിൽ പോയിട്ട് ഗുണമുള്ളൂ എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അപ്പോൾ എല്ലാവരും മനസ്സിൽ നന്മയുള്ളവരായിരിക്കുക. എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു പുതുവത്സരം ആശംസിക്കുകയാണ്.